മാന്നാറിലും പരിസര പ്രദേശങ്ങളിലുമായി നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുറ്റാരോപിതരായവർ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ അല്ലെന്നും അനുഭാവികൾ മാത്രമാണെന്നും മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടു.
മാന്നാറിലും പരിസര പ്രദേശങ്ങളിലുമായി നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുറ്റാരോപിതരായവർ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ അല്ലെന്നും അനുഭാവികൾ മാത്രമാണെന്നും മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ മഹിളാ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കന്മാർ ചേർന്നാണ് അവരെ ഇങ്ങനെ ആക്കിയെന്നൊക്കെ പറയുമ്പോഴേ അതൊക്കെ പറയണ്ട. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ അന്വേഷിച്ച് നിങ്ങൾ കണ്ടുപിടിക്കാമെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്താ, ഇത് നിഷ്പ്രയാസം നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. തെളിവുകളുണ്ടല്ലോ, കണ്ടുപിടിക്കുക. എന്തിനാവശ്യമില്ലാതെ ഈ പാവം പിടിച്ച മഹിളകളോട് പറഞ്ഞിട്ട് അവരിപ്പം സംഘടിക്കുന്നതുകൊണ്ടാണോ? അല്ലെ അവര്
അല്ല, ഇവര് രണ്ടുപേരും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരല്ലെന്നാണോ പറയുന്നത് ഇപ്പോൾ?
ഉഷാ ഗോപാലകൃഷ്ണൻ മഹിളാ കോൺഗ്രസിൽ യാതൊരു സ്ഥാനവും ഇല്ല.
കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പറായിരുന്നല്ലോ.
ആയിരുന്നു. അങ്ങനെ ആക്കി ഇവര് അടുത്ത വർഷം
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി. ഉഷാ ഗോപാലകൃഷ്ണന്റെ പേര് പല കേസുകൾ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോഴും ഇവിടെ ഇരിക്കുന്ന പലരും അവർക്ക് മധ്യസ്ഥമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇറക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. രാധാമണി ചേച്ചി വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഉഷാ ഗോപാലകൃഷ്ണന്റെ പേരിലോ?
ആ.
ഇല്ല.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇല്ല, എന്ന് വന്നു?
ബോധ്യമുണ്ട്. ഇന്നല്ല, ഇന്നും ഇന്നലെയൊന്നും അല്ല, ഒരു വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്.
ഇല്ല, കള്ളം പറയരുത്.
ഉണ്ട്.
ഉഷാ ഗോപാലകൃഷ്ണന്റെ പേരിൽ
അപ്പൊ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകയല്ല എന്ന് പറയുന്നത് അർത്ഥം.
അല്ലല്ല, അല്ല, അങ്ങനെ പറയരുത്.
മഹിളാ കോൺഗ്രസ് പ്രവർത്തകയല്ല.
ഉഷാ ഗോപാലകൃഷ്ണൻ മഹിളാ കോൺഗ്രസിന്റെ ആരുമല്ല.
ഒരാൾ തെറ്റ് ചെയ്താൽ
അല്ല, ഇതിനകത്ത് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് CPM ആണ്. ഇവർ മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹികളാണെന്നുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് CPM ആണ്, അല്ല പത്രക്കാരും അല്ല അതിനകത്ത് ആരോപണം. ഈ ഉഷാ ഗോപാലകൃഷ്ണൻ കോൺഗ്രസ്സുകാരിയാണെന്നുള്ള അവരുടെ പിതാവിന്റെ കാലം മുതൽ അവർ കോൺഗ്രസ് പാരമ്പര്യ കോൺഗ്രസ്സുകാരാണ്. ഇപ്പൊ അതല്ല എന്ന് പറയുമ്പം ഇപ്പൊ ഒരു
അല്ല, കോൺഗ്രസ്സുകാരിയല്ലെന്ന് പറഞ്ഞില്ല. കോൺഗ്രസ്സുകാരിയാണ്. അവര് പ്രവർത്തകയല്ല, അവർ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
അവർ ഈ രണ്ടുപേരെ സൂചിപ്പിക്കുന്നുള്ളൂ, അല്ലാതെ നിങ്ങളുടെ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല.
ഞാൻ ചോദിച്ചോട്ടെ, ഇവര് കോൺഗ്രസ് അനുഭാവിയല്ല, കോൺഗ്രസ് സ്ഥാനം ഉണ്ടെന്നിരിക്കട്ടെ. ഈ കോൺഗ്രസ് സ്ഥാനം ഉണ്ടായിരുന്ന ഈ രണ്ട് വ്യക്തികൾ ഈ തട്ടിപ്പൊക്കെ നടത്തി എത്ര കൊല്ലം കൊണ്ട് ഇവിടെ നടത്തുന്നു? ഈ മൂക്കിന് താഴെ, നമ്മുടെ പോലീസ് സ്റ്റേഷന് താഴെ ഇപ്പൊ ഈ ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ച പ്രവർത്തകരുടെ വിലസുമ്പോ ഇവർക്ക് എന്തുകൊണ്ട് ഇവരെ പിടിച്ചുകൂടാ?
ആ ഉഷാ ഗോപാലകൃഷ്ണൻ ഇങ്ങോട്ട് ഇറങ്ങിയതെന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്ത് മെമ്പർ ആകാനായിട്ടാ ഉഷാ ഗോപാലകൃഷ്ണൻ പുറത്തോട്ട് ഇറങ്ങിയത്. അവിടെ അന്ന് മഹിളാ കോൺഗ്രസ് സജീവമല്ല. ഞങ്ങൾ ഈ അടുത്ത കാലത്താണ് മഹിളാ കോൺഗ്രസ് സജീവമായത്.
അപ്പൊ ഈ സാറാമ്മ-
ആ മഹിളാ കോൺഗ്രസ് സജീവമായതിന്റെ അസഹിഷ്ണുത ഇവിടെ ഉള്ള ആളുകൾക്കുണ്ട്. അതാണ് ഇപ്പൊ ഈ മഹിളാ കോൺഗ്രസിന്റെ മണ്ടയ്ക്കൊണ്ട് ഇതെല്ലാം കൂടെ കൊണ്ട് വെക്കുന്നത്.
ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന പേരുകൾ മഹിളാ കോൺഗ്രസുമായിട്ട് അവർക്ക് ഔദ്യോഗിക പദവികൾ വല്ലതും ഉണ്ടോ?
ഈ സാറാമെന്ന് പറഞ്ഞ ആളോ മണ്ഡലം ഭാരവാഹിയല്ലേ?
അവര് അനുഭാവികളാണ്.
സ്ഥാനമാനങ്ങളൊന്നും ഇല്ല.
സ്ഥാനമാനങ്ങളില്ല. സ്ഥാനമാനങ്ങളില്ല.
മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെന്ന് പറയാം.
അവരനുഭാവികളാണ്, മുൻ പ്രവർത്തകരുമൊക്കെയാണ്. പക്ഷെ ഇത് മഹിളാ കോൺഗ്രസുമായിട്ടും ബന്ധമില്ല, കോൺഗ്രസുമായിട്ടും ബന്ധമില്ല.
അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അവര് പഴയ പഞ്ചായത്ത് അതിനകത്ത് കുറ്റാരോപിതയായിട്ടിരിക്കുന്ന ഒരാള് പഴയ പഞ്ചായത്ത് മെമ്പറാണ്. വേറൊരാള് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തകയായിരുന്നു, സജീവ പ്രവർത്തകയല്ല, ഇപ്പോൾ സജീവ പ്രവർത്തകയല്ല. അപ്പോൾ ഇതിനെ രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കുഴയ്ക്കാതെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. നമ്മൾ അവരെ ആരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല, കോൺഗ്രസും നിൽക്കുന്നില്ല, മഹിളാ കോൺഗ്രസും നിൽക്കുന്നില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ. അതിനകത്ത് കാര്യം നമ്മൾ അതിനകത്ത് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. കഴിഞ്ഞ 7 വർഷമായിട്ട് ഭരിക്കുന്നത് LDF ഗവൺമെൻറ്റാണ്. ഈ LDF government ഭരിക്കുമ്പോൾ അവരുടെ പോലീസ്, അവർ ഭരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് പല തവണ പല പരാതികളും കൊടുത്തിട്ടും വേണ്ട രീതിയിൽ പ്രതികരിക്കാതിരുന്നത് കൊണ്ടാണ് ഈ ഒരു മരണം സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവരെ കുബേരെ ഉൾപ്പെടെയുള്ള കേസിൽ ഉൾപ്പെടുത്തി അകത്തിടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെയൊക്കെ മനോവിഷമം കൊണ്ടാണ് അവർ മരിച്ചത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പലപ്പോഴും ഈ വിഷ്ണു എന്ന് പറയുന്ന ആളിനെയും പ്രമോദിനെയും സഹായിക്കുന്ന പല പ്രവൃത്തികളും ഇവർ ചെയ്തിട്ടുണ്ട്. LDFന്റെ നേതാക്കന്മാരായിട്ടുള്ള ജനപ്രതിനിധികൾ പലപ്പോഴും ഈ പ്രമോദിനെ സംരക്ഷിച്ചതും പ്രമോദിനെയും വിഷ്ണുവിനെയും പല പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കിക്കൊണ്ട് വന്നത് ഈ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരാ. നമ്മളതിനെ രാഷ്ട്രീയമായിട്ടൊന്നും ഇതുവരെ ആരോപിച്ചില്ല. ഇവരിത് ഈ വിഷ്ണു ആണെങ്കിലും പ്രമോദാണെങ്കിലും ഇടതുപക്ഷ സഹയാത്രികരാ. പലപ്പോഴും ഇവരെ സംരക്ഷിച്ചിരുന്ന നടപടി ഉണ്ടായിരുന്നത് ഈ നേതാക്കൾ, CPM നേതാക്കന്മാരാ. അന്ന് കോൺഗ്രസ്സുകാരൊന്നും പോയിട്ടില്ല. അത് തന്നെയല്ല, കോൺഗ്രസ്സുകാരെ എന്ന് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ കാര്യം നടക്കും. ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തന്നെയാണ് ഇവർ പലപ്പോഴും സംരക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. അതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. കോൺഗ്രസിനോ മഹിളാ കോൺഗ്രസിനോ ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. പലപ്പോഴും കുറ്റാരോപിതരായവരെ സംരക്ഷിച്ചത് ഇടതുപക്ഷത്തിന്റെ നേതാക്കളാണെന്നും മഹിളാ കോൺഗ്രസ് ആരോപിച്ചു. സാമ്പത്തിക തട്ടിപ്പിന് ഇരയായി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ആത്മഹത്യ ചെയ്യാൻ കാരണമായത് 7 വർഷമായി LDF ഭരിക്കുന്ന പോലീസ് വകുപ്പിൽ പലതവണ പരാതി നൽകിയിട്ടും വേണ്ട രീതിയിൽ പ്രതികരിക്കാഞ്ഞതുകൊണ്ടാണ്. ഇക്കാര്യം മറച്ചുവെക്കുന്നതിന് വേണ്ടിയാണ് CPM മഹിളാ കോൺഗ്രസിന് എതിരെ ഉൾപ്പെടെ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് സുജിത് ശ്രീരംഗം, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വത്സല ബാലകൃഷ്ണൻ, ചിത്ര എം നായർ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സജി മെഹബൂബ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് രാധാമണി ശശീന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ജ്യോതി വേലൂർ മഠം, ഹസീന സലാം എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Mannar.